നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് നമുക്ക് കരിമംഗല്യം എന്ന ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇത് സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ അഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. അതായത് ഇത് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളെയാണ് കൂടുതൽ ഇത് അഫക്റ്റ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഈ മുഖത്തിൻ്റെ ഈ കണ്ണിൻ്റെ താഴെയുള്ള ഭാഗത്തും, അതായത് മൂക്കിൻ്റെ സൈഡിൽ അല്ലെങ്കിലോ നെറ്റിയിലോ ഈ ചിന്നിലൊക്കെയാണ് ഒരു ബട്ടർഫ്ലൈ ഷേപ്പ് അല്ലെങ്കിൽ ഒരു കുത്തു കുത്തായിട്ടൊക്കെ ബ്രൗൺ കളറിൽ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിൽ നമുക്ക് കാണാൻ പറ്റും. അതിനെയാണ് ഈ കരിമംഗല്യം എന്ന് പറയുന്നത്. ഒരു സ്പോട്ട്സ്, ബ്ലാക്ക് കളർ സ്പോട്ട്സ് അല്ലെങ്കിൽ ബ്രൗൺ കളർ സ്പോട്ട്സ് പോലെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമുക്ക് റേഷ്യോ എടുത്ത് നോക്കുവാണെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജും സ്ത്രീകൾക്കും പത്ത് പെർസെൻറ്റേജ് മാത്രമാണ് പുരുഷന്മാർക്ക് ഇത് കാണുന്നത്. ഇത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇതിന് പല പല ഫേസ് ക്രീമുകളും ഫേസ് പാക്കുകളും ഒക്കെ ഹോം റെമഡീസും ഒക്കെ ട്രൈ ചെയ്ത് ഇത് മാറുന്നില്ല എന്ന് പറയുന്നവരാണ് കൂടുതലും ഉള്ളത്. ആദ്യം തന്നെ അപ്പോൾ ഇതിനൊരു കാരണങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാട്ടും പുറത്തൊക്കെ പറയാറുണ്ട്, വിഷമം വന്നാലോ അല്ലെങ്കിൽ ഈ കഷ്ടകാലം വന്നാലാണ് ഈ ബട്ടർഫ്ലൈ ഷേപ്പിൽ ഇങ്ങനെയൊക്കെ വരുന്നത്. അതൊക്കെ വെറുതെയാണ് കേട്ടോ. നമുക്ക് കുറേ കാരണങ്ങളുണ്ട്, എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് നമുക്ക് ആദ്യം തന്നെ ഹോർമോണൽ ചേഞ്ചസ്, അതായത് നമ്മൾ സ്ത്രീകൾക്കാണെങ്കിൽ മെനോപോസൊക്കെ വരുന്ന സമയത്ത്, ആർത്തവ വിരാമം വരുന്ന സമയത്ത് നമുക്ക് ഈ ഓവറീസുള്ള ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഈസ്ട്രോജനൊക്കെ നമുക്ക് ഫ്ലക്ച്വേഷനായിട്ട് വേരിയേഷൻസ് ഉണ്ടാവും. ഈസ്ട്രോജൻ എന്ന ഹോർമോണിൽ വേരിയേഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഈ മെലാനിൻ പ്രൊഡക്ഷൻസൊക്കെ ഒരുപാട് സെക്രീഷൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന കരിമംഗല്യം കാണുന്നത്. രണ്ടാമത്തെ ആണെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടെങ്കിൽ, അതായത് പുരുഷന്മാർക്കൊക്കെ ആണെങ്കിൽ തൈറോയ്ഡ് ആയാലും എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഇൻഫ്ലമേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ മെലാനിൻ പ്രൊഡക്ഷൻ കൂടുതലായിട്ടുണ്ടാവും. അതുകൊണ്ടും നമുക്ക് ഈ പറയുന്ന കരിമംഗല്യം ഉണ്ടാവാം. മൂന്നാമത്തതായിട്ട് ഹൈപ്പർ സെൻസിറ്റിവിറ്റി സ്കിൻ, അതായത് നമുക്ക് നമ്മൾ ചിലവർ ഫേഷ്യലൊക്കെ ചെയ്യാറില്ലേ, ഫേഷ്യൽ ചെയ്യുന്നെങ്കിലോ അല്ലെങ്കിൽ സൺലൈറ്റ് അടിക്കുന്ന അൾട്രാവയലറ്റ് ലൈറ്റ്, സൺലൈറ്റിൻ്റെ അൾട്രാവയലറ്റ് ലൈറ്റ് കൊള്ളുന്നത് കൊണ്ടോ നമുക്ക് ഈ കരിമംഗല്യം വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് മെലാനിൻ പ്രൊഡക്ഷൻ കൂടുകയാണ് ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും, അതുകൊണ്ടും ഇത് വരാറുണ്ട്. ഈ ഫേഷ്യൽ ചെയ്യുമ്പം വരുന്ന ഈ അതാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് തന്നെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് നമുക്ക് ഈ മെലാനിൻ പ്രൊഡക്ഷൻ കൂടി ഈ കോശങ്ങളിൽ അടഞ്ഞു കൂടുന്നതാണ്. മെലാനിൻ അടഞ്ഞു കൂടുമ്പോഴാണ് ഈ കരിമംഗല്യം വരുന്നത്. പിന്നെ വരുന്നത് സ്ത്രീകളിൽ ഇപ്പം പോസ്റ്റ് പാർട്ടം ഒക്കെ ഉള്ള സ്ത്രീകൾക്കാണെങ്കിൽ ഈസ്ട്രോജൻ കുറയുകയും പ്രഗ്നൻസി ടൈമിലും ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തും ചിലവർക്ക് ഈ ഇതേപോലെ കരിമംഗല്യം വരാറുണ്ട്. അതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഹോർമോൺസ് ഓക്കെ ആകുമ്പോഴേക്കും അത് മാറിപ്പോകാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കാരണങ്ങളായാലും നമുക്ക് ഈ കരിമംഗല്യം വരാറുണ്ട്.
നമുക്ക് കുറച്ച് ഹോം റെമഡീസ് പരിചയപ്പെട്ടാലോ? അതായത് ആദ്യമായിട്ട് ചന്ദനം ചന്ദനം പൗഡർ എടുക്കുക. എന്നിട്ട് റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഭാഗത്ത് അപ്ലൈ ചെയ്യുക. അതായത് ഫേസിൽ ഏത് ഭാഗത്താണോ ഉള്ളത് അവിടെ അപ്ലൈ ചെയ്യുക. ഇതിൽ ട്രയോസൈനേസ് എന്ന് പറഞ്ഞ എൻസൈം ഉണ്ട്. ഇത് മെലനിൻ പ്രൊഡക്ഷൻ കുറയാനായിട്ട് സഹായിക്കും. രണ്ടാമത് തൈര്. തൈരെടുത്താൽ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് പഞ്ചസാരയും നാരങ്ങ നീര്, പകുതി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റോളം അപ്ലൈ ചെയ്തിട്ട് പിന്നെ കഴുകി കളയാൻ പറ്റുന്നതാണ്. ഇതും മെലാനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. മൂന്നാമത്തത് രക്തചന്ദനം, മൺചട്ടി, അതുപോലെ തേന്, ലെമൺ അതിൻ്റെ നീര് കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നാലാമത്തത് നമുക്ക് കുങ്കുമാതി ഓയിൽ, കുങ്കുമാതി ഓയിലും അലോവേറയും അതുപോലെ മൺചട്ടിയുടെ പൗഡർ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് മെലാനിൻ പ്രൊഡക്ഷൻ കുറയാനുള്ള ടിപ്സ്. ഇനി നമുക്ക് ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. അതായത് വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ. അതായത് നമുക്ക് വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് സിട്രസ് ഫ്രൂട്ട്സ് ആയിരിക്കും ഓർമ്മ വരുന്നത്. അതൊന്നുമല്ല, പക്ഷേ ബ്രൊക്കോലി, അതുപോലെ തന്നെ ക്യാപ്സിക്കം അങ്ങനത്തെ വെജിറ്റബിൾസും, ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പപ്പായ, പേരയ്ക്ക, സ്ട്രോബെറി അങ്ങനത്തെ ഫ്രൂട്ട്സും കഴിക്കാം. വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് nuts, walnut, sunflower seeds, pumpkin seeds. Pumpkin സീഡ്സിനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ പംകിൻ സീഡ്സ്, അവഗാഡോ ഫ്രൂട്ട്, അതുപോലത്തെ ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ നോൺ വെജ് ആണെങ്കിൽ ചാള, ചൂര തുടങ്ങിയ മത്സ്യങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ടെൻഷൻ, സ്ട്രെസ്സ് തുടങ്ങിയവ ഒഴിവാക്കുക. ഇപ്പോൾ ടെൻഷൻ, സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് മെലാനിൻ പ്രൊഡക്ഷനൊക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ടെൻഷൻ, സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ഈ കരിമംഗല്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ കാരണം എന്താണെന്ന് അറിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ കരിമംഗല്യം എന്താണെന്നും അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും എന്തൊക്കെ ഹോം റെമഡീസ് ഉണ്ടെന്നും ഡയറ്റൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.